വിനയന് ശരിക്കും ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ആയുഷിൻ്റെ ചോദ്യം കേട്ടതും വിനയൻ ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. അളകയുടെ ബോസ്. യെസ്, അളകയുടെ ബോസ്. പക്ഷേ എൻ്റെ ഈ കണ്ണുകൾ ജീവിതത്തിൽ എവിടെയെങ്കിലും വിനയൻ കണ്ടിട്ടുണ്ടോ? അയാൾക്ക് ഓർമ്മ വരുന്നില്ലെന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്നും ആയുഷിന് മനസ്സിലായി. 23 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹോസ്പിറ്റലിൻ്റെ ലേബർ റൂമിന് മുന്നിൽ ഒരു കുഞ്ഞിനെ കൈമാറ്റം ചെയ്യുന്ന ഒരു ദൃഢഗാത്രൻ. ഓർമ്മയുണ്ടോ അയാളെ? ശരിക്കും അയാളുടെ കണ്ണുകൾ ഇങ്ങനെ ആയിരുന്നില്ലേ? ഒരു നിമിഷം വിനയൻ്റെ കണ്ണിൽ ഒരു ആന്തലുണ്ടായി. അയാളുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയാനോ ചെക്ക് ചെയ്യാനോ പോയിട്ടില്ല. എന്നാൽ ആ കണ്ണുകൾ അതന്ന് തൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ഓർമ്മയുണ്ടല്ലേ, അയാൾ എൻ്റെ മുത്തച്ഛനാണ്. വിനയനിൽ ഒരു ഞെട്ടലുണ്ടായി. അയാൾ അതിശയം കലർന്ന മുഖത്തോടെ ആയുഷിനെ നോക്കി. ആയുഷ് ഒന്ന് ചിരിച്ചു. ഈ നോട്ടത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അളകനന്ദ എൻ്റെ ചിറ്റയുടെ മകളാണ്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ. ഹോട്ടൽ ബോയ് അടുത്ത് വന്നപ്പോൾ ആയുഷ് സംസാരം നിർത്തി. നേരത്തെ ഓർഡർ ചെയ്ത 2 കോഫി മേശപ്പുറത്ത് വെച്ച് അയാൾ തിരിച്ചുപോയി. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്. വിനയൻ ശ്രദ്ധിച്ച് കേൾക്കണം. കോഫി ഒന്ന് മൊത്തി കുടിച്ചുകൊണ്ട് ആയുഷ് പറഞ്ഞു. തലയൊന്നാട്ടിക്കൊണ്ട് വിനയനും കോഫി കപ്പെടുത്ത് മൊത്തി. എൻ്റെ മുത്തച്ഛനുണ്ടാക്കിയ സ്വത്താണ് ഞങ്ങൾക്ക്. കൃഷ്ണ ഗ്രൂപ്പിൻ്റെ കീഴിൽ ഒരുപാട് ബിസിനസ്സുണ്ട്. മുത്തച്ഛന് ശേഷം ഞാൻ ഏറ്റെടുത്ത് അതിനേക്കാൾ ലാഭമുണ്ടാക്കിയെന്നല്ലാതെ നഷ്ടമുണ്ടായിട്ടില്ല. ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് ഞങ്ങൾക്ക്. ഒന്ന് നിർത്തി ആയുഷ് വിനയൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ കോടിക്കണക്കിന് രൂപയുടെ കണക്ക് കേട്ടതിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് വിനയൻ. ഉള്ളിൽ ഗൂഢമായ ചിരി ഒളിപ്പിച്ചുകൊണ്ട് അടുത്ത ചൂണ്ടയെറിയാനുള്ള തയ്യാറെടുപ്പിൽ ആയുഷ് ഒന്ന് ഇളകിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുത്തച്ഛൻ മരിക്കുന്ന സമയത്ത് ചെയ്ത തെറ്റിൽ കക്ഷിക്കുണ്ടായ മാനസാന്തരം നിമിത്തം ഉള്ള സ്വത്ത് രണ്ടായി വീതിച്ചെഴുതി. മുത്തച്ഛന് 2 മക്കൾ, ഒന്ന് എൻ്റെ അച്ഛൻ, 2 ചിറ്റ. എൻ്റെ അച്ഛന് ഞാൻ ഒറ്റ മോനായതുകൊണ്ട് അച്ഛൻ്റെ സ്വത്ത് എനിക്ക്, ചിറ്റയുടെ സ്വത്ത് അളകനന്ദയുടെ പേരിലും. 3 വർഷം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഗ്രൂപ്പിന് വേണ്ടി. അതൊന്നും ആർക്കോ ജനിച്ചവൾക്ക് വേണ്ടി തുലയ്ക്കാൻ ഞാൻ തയ്യാറല്ല. എന്തോ ആർക്കോ ജനിച്ചവൾ എന്ന പദം ഉപയോഗിക്കുമ്പോൾ ആയുഷിൻ്റെ നെഞ്ചിലൊരു പിടച്ചിലുണ്ടായി. അതുകൊണ്ട് ഞാൻ വിനയൻ്റെ മുന്നിലേക്കൊരു ഓപ്ഷൻ വയ്ക്കുകയാണ്. ഞാൻ പറയുന്നത് കേട്ട് എന്നോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹരിമാഷിൻ്റെ പേരിലുള്ള 1.5 ഏക്കർ ഭൂമിയും ആ വീടും പിന്നെ 5 കോടി രൂപയും ഞാൻ നിനക്ക് തരും. അല്ലെങ്കിൽ ആയുഷ് പറഞ്ഞ കണക്ക് കേട്ട് തരിച്ചിരിക്കുകയാണ് വിനയൻ. അതിനിടയ്ക്ക് അല്ലെങ്കിൽ എന്ന് പറഞ്ഞത് വല്ലാതങ്ങ് പിടിച്ചില്ല. അതാണ് അല്ലെങ്കിൽ എന്ന് എടുത്തു ചോദിച്ചത്. അല്ലെങ്കിൽ ഞാൻ വേറെ വഴി ഉപയോഗിക്കും. വേറെ വഴിയൊന്നും വേണ്ട, ഞാൻ എന്ത് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഒരു വെപ്രാളത്തോടെ വിനയൻ പറഞ്ഞു. ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വിനയനെ അറിയണ്ടേ? അതിനുശേഷമല്ലേ സമ്മതം അറിയിക്കേണ്ടൂ.
കാര്യം എന്താണെങ്കിലും സാറ് പറഞ്ഞോളൂ. ഞാൻ എന്ത് റിസ്ക് എടുത്തും ചെയ്തു തരും. എനിക്ക് തരാമെന്നേറ്റത് തരണം, അത്രേ ഉള്ളൂ. ആയുഷ് കൃഷ്ണ വാക്ക് പറഞ്ഞാൽ വാക്കാ. ആയുഷിൻ്റെ മറുപടി കേട്ടതും വിനയൻ്റെ മുഖം തെളിഞ്ഞു. എന്നാൽ സാർ പറയൂ, ഞാൻ എന്ത് ചെയ്യണം? മാഷിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞാൽ അളകനന്ദയെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. അന്താളിപ്പോടെ ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി വിനയൻ. വിനയൻ ഞെട്ടണ്ട. അവളോടുള്ള സ്നേഹം മൂത്ത് ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാൻ വേണ്ടിയല്ല അവളെ വിവാഹം കഴിച്ചു തരാൻ പറഞ്ഞത്. എനിക്ക് അവകാശപ്പെട്ട സ്വത്തുണ്ട് അവളുടെ പേരിൽ. അതെല്ലാം അവളിൽ നിന്നും നേടിയെടുക്കണം. 6 മാസം കഴിഞ്ഞാൽ ഡിവോഴ്സ്. ഇരു ചെവി അറിയാതെ അവളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കും. വിനയൻ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ഞാനാണ് അവളെ വിവാഹം കഴിക്കുന്നതെന്ന് അവൾ പോലും അറിയരുത്. അവൾ മാത്രമല്ല, വിനയൻ്റെ ഭാര്യയും മക്കളുമല്ലാതെ വേറെ ആരും അറിയരുത്. സമ്മതാണോ? സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ കൊണ്ടുവന്ന എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഈ സംഖ്യ ഞാൻ വല്ല കൊട്ടേഷൻ ടീമിനും കൊടുത്ത് അവളെ ആരും അറിയാതെ തട്ടിക്കൊണ്ടുവരും. ഇപ്പോൾ ഞാൻ വിനയന് വെച്ച ഓഫർ കൊട്ടേഷൻ ടീമിന് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. എനിക്ക് രണ്ടായാലും ഒരുപോലെയാണ്. വേണ്ട, ഞാൻ ചെയ്യാം. 1.5 ഏക്കർ ഭൂമിയും ആ വീടും പിന്നെ 5 കോടി രൂപയും എനിക്ക് തന്നെ വേണം. ഒരു കൊട്ടേഷൻ ടീമിനും കൊടുക്കണ്ട. സാറ് പറഞ്ഞോ, ഞാൻ അതുപോലെ ചെയ്തിരിക്കും. ആരോടും പറയില്ല, ഒന്നും അറിയില്ല. എന്തൊക്കെയാണ് പറയുന്നതെന്ന് വിനയന് തന്നെ അറിയുന്നില്ല. പണം എന്ന് കേട്ടതേ അവിടെ സാഷ്ടാംഗം വീണുപോയി വിനയൻ. ശരി, എങ്കിൽ ഈ മുദ്ര പേപ്പറിൽ സൈൻ ചെയ്തേക്കൂ. മേലെ എഴുതിയത് വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം. വിനയൻ വേഗം ആയുഷിൻ്റെ കയ്യിൽ നിന്നും മുദ്ര പേപ്പർ വാങ്ങി. വായിക്കാനൊന്നുമില്ല, സാറ് പേന തന്നോളൂ. വിനയൻ ആയുഷിൻ്റെ കയ്യിലിരിക്കുന്ന പേനയ്ക്ക് കൈ നീട്ടി. ആയുഷ് പേന അയാൾക്ക് കൊടുത്തു. വിനയൻ ഒപ്പിട്ടതിന് ശേഷം ആ മുദ്രപത്രം ആയുഷിൻ്റെ നേർക്ക് നീട്ടി. ഓക്കെ. ആയുഷ് അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കവർ എടുത്തു. എന്നിട്ടത് അയാൾക്ക് നേരെ നീട്ടി. എന്താ അത്? ഇത് 1 ലക്ഷം രൂപ അഡ്വാൻസ്. ബാക്കി വിവാഹം കഴിഞ്ഞ് സ്വത്തുക്കൾ എൻ്റെ പേരിലായതിനു ശേഷം ഏറിയാൽ 3 മാസം. അളകനന്ദയുടെ പേരിലുള്ള ഷെയർ എൻ്റെ പേരിലേക്ക് മാറ്റുന്നതിൻ്റെ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് ആ വീടും പുരയിടവും വിനയൻ്റെ പേരിലേക്ക് മാറ്റുന്നതിൻ്റെ രജിസ്ട്രേഷനും നടക്കും. അന്ന് തന്നെ 4 കോടി 99 ലക്ഷം രൂപ ഞാൻ വിനയന് കൈമാറും. ഓക്കെ? ശരി സാർ. അതീവ വിനയത്തോടെ വിനയൻ ആ 1 ലക്ഷം രൂപ വാങ്ങി കണ്ണിൽ വച്ചു. എങ്കിൽ വിനയൻ പൊയ്ക്കോളൂ. കല്യാണം എന്ന് വേണമെന്ന് ഞാൻ ഫോൺ ചെയ്ത് അറിയിക്കും. പിന്നെ ഒരു കാരണവശാലും ഈ കല്യാണക്കാര്യം പുറത്താരും അറിയരുത്. കാരണം എൻ്റെ കല്യാണം ഉറപ്പിച്ചതാണ്. ആ കുട്ടിയോ എൻ്റെ വീട്ടുകാരോ ഇതറിയാൻ പാടില്ല. അത് വിനയൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരി സാർ, എല്ലാം ഞാൻ ഭദ്രമായി വയ്ക്കും. ആരും അറിയില്ല. ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഇറങ്ങാണ്. വിനയൻ മേശപ്പുറത്തിരുന്ന കോഫി കപ്പ് എടുത്ത് ബാക്കിയുള്ള കാപ്പി ഒറ്റ വലിക്കകത്താക്കി. അതിനുശേഷം ആയുഷിന് കൈകൊടുത്ത് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അയാൾ പോകുന്നത് മാറിൽ കൈപിണച്ച് നോക്കി നിന്നു ആയുഷ്. വിനയ, ഞാനാകുന്ന അഗ്നിയിലേക്ക് സ്വയം അറിയാതെ എടുത്തു ചാടുന്ന വെറും ഈ ആമ്പാറ്റയാണ് നീ. ഒടുവിൽ ജീവന് വേണ്ടി നീ കയ്യും കാലുമിട്ട് പിടയ്ക്കും. അത് കണ്ട് ഞാൻ രസിക്കും, പൂച്ച എലിയെ തട്ടി രസിക്കുന്നത് പോലെ.
പുറത്ത് കാറിൽ വെയിറ്റ് ചെയ്യുന്ന വേണുവിൻ്റെ അരികിലേക്ക് നടന്നു ആയുഷ്. അല്ല, എന്നെ ഒഴിവാക്കിയിട്ട് എന്തായിരുന്നു രഹസ്യം? ഓഫീസിലേക്ക് ഡ്രൈവ് ചെയ്യുകയാണ് ആയുഷ്. അതിനിടയിൽ തലതിരിച്ച് വേണുവിനെ ഒന്ന് നോക്കി. ഇതേ ഞങ്ങൾ വലിയവർ തമ്മിലുള്ള കാര്യമാണ്, വേണുവേട്ടൻ അറിയണ്ട. എടാ അച്ചു, ഒന്നുമില്ലെങ്കിലും ഒരു 10 ഓണമെങ്കിലും ഞാൻ നിന്നേക്കാളും കൂടുതൽ ഉണ്ടിട്ടുണ്ട്, അത് മറക്കണ്ട. അതിൽ കാര്യമില്ല വേണുവേട്ടാ, 10 ഓണം കൂടുതൽ ഉണ്ണുന്നതല്ല കാര്യം, ഉള്ള 10 ഓണം ബുദ്ധിയോടെ ഉണ്ണുന്നതാ. നീ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് ബുദ്ധിയില്ലെന്നല്ലേ? അത് വേണുവേട്ടൻ ഇപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളൊക്കെ പണ്ടേ അറിഞ്ഞ കാര്യമാ. ഒറ്റയടി വെച്ച് തന്നാലുണ്ടല്ലോ, ഇനി എന്നോടൊന്നും മിണ്ടണ്ട, എനിക്കൊന്നും അറിയേ വേണ്ട. വേണു സൈഡിലെ പുറം കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു കെറുവോടെ. അത് കാണെ ആയുഷിൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അടിയന്തരവും മറ്റു ചടങ്ങുകളും കഴിഞ്ഞു. അതിലേക്കൊന്നും പാർത്ഥസാരഥിയോ ആദിയോ പങ്കുചേർന്നില്ല. അളകയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നൊമ്പരം തന്നെയായിരുന്നു. +1 മുതൽ തൻ്റെ കൂടെ കൂടിയവൻ, എന്തിനും തൻ്റെ ഒപ്പം ചേർന്ന് നടന്നവൻ, തന്നേക്കാൾ തന്നെ മനസ്സിലാക്കിയവൻ, ഉള്ളിലെ വേദനയുടെ ആഴവും പരപ്പും പറയുമ്പോൾ അതിൻ്റെ തീവ്രതയോടെ മനസ്സിലാക്കി തന്നെ ആശ്വസിപ്പിച്ചിരുന്നവൻ, തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ താൻ സ്നേഹിച്ചിരുന്നവൻ. എന്തിനാ അവൻ്റെ മനസ്സിൽ ഇത്തരം വികാരങ്ങൾ ഉടലെടുത്തത്? തന്നെ ചേർത്ത് പിടിച്ച കരങ്ങളിൽ ഒരു സഹോദരൻ്റെ കരുതലുകൾ ആയിരുന്നില്ല എന്ന് തനിക്ക് മനസ്സിലാവാതെ പോയതെന്തേ? ഈ ലോകത്താരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലം. സ്വന്തം ഇഷ്ടങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്ന രീതി. തനിക്കൊരു വ്യക്തിയോട് തോന്നുന്ന ഇഷ്ടം തിരിച്ചുമുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലും ഇന്നാർക്കും നേരമില്ല. വെറുത്തുപോയി പ്രണയവും വിവാഹവും വിവാഹാനന്തര ജീവിതവും. അച്ഛനും അമ്മയും അവരുടെ ലോകത്തേക്ക് പോയി. ഞാനിനി എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? എൻ്റെ ജീവിതം കൊണ്ട് ഇനി എന്താണ് ലക്ഷ്യം? ഞാനിനി എന്തിനാണ് ജോലിക്ക് പോകുന്നത്? എൻ്റെ ഒരു വയറിന് വേണ്ട അന്നം കണ്ടെത്താനോ? ജീവിക്കണമെന്ന ആഗ്രഹം പോലുമില്ലാത്ത താനതിന് വയറിൻ്റെ കാളൽ മാറ്റണം. മതി, ജീവിതം തന്നെ വെറുത്തു. അല്ലെങ്കിലും അമ്മ പോയപ്പോൾ തൻ്റെ സ്വപ്നങ്ങളെയും കൊണ്ടുപോയില്ലേ? പിന്നെ തനിക്ക് മോഹങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ലക്ഷ്യം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനെ നോക്കണമെന്ന ലക്ഷ്യം മാത്രം. അച്ഛൻ്റെ വയറു നിറയ്ക്കാൻ വേണ്ടിയല്ലേ താൻ ജോലി അന്വേഷിച്ചത്? അച്ഛൻ്റെ മരുന്നിന് മുടക്കം വരാതിരിക്കാൻ വേണ്ടിയല്ലേ താൻ ജോലിക്ക് പോയി തുടങ്ങിയത്? ഇനി ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? മോളെ, തോളിൽ കൈ അമർന്നപ്പോൾ അളക ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ചെറിയമ്മയാണ്. അല്ലെങ്കിലും പണ്ടും തന്നോട് കുറച്ചെങ്കിലും അലിവുള്ളത് ചെറിയമ്മയ്ക്ക് തന്നെയാണ്. മോളെന്താ ഈ അസമയത്ത് തെക്കേ പുറത്ത് വന്നിരിക്കുന്നത്? എഴുന്നേറ്റകത്തേക്ക് വാ. തെക്കേ പുറത്തുള്ള മയിൽപ്പീലി മാവിൻ്റെ താഴ്ന്ന ശിഖരത്തിൽ ഇരുന്നു കൊണ്ട് അച്ഛൻ്റെ ചിതയെരിഞ്ഞ ഭാഗത്തേക്ക് നോക്കി ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ് അളക. അവളുടെ മുടിയിലൂടെ രേണുകയുടെ വിരലുകൾ അരുമയോടെ തലോടി. ഒരു നിമിഷം അമ്മയുടെ ഓർമ്മ അളകയിൽ നിറഞ്ഞു. അവൾ രേണുകയുടെ വയറിലൂടെ കൈചുറ്റി അവരുടെ മാറിലേക്ക് മുഖം ചേർത്ത് വിതുമ്പി. എൻ്റെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു ചെറിയമ്മ. കാണാൻ തോന്നുന്നു എനിക്ക്, ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കാൻ തോന്നുന്നു. അവളുടെ കണ്ണീര് വീണ് അവരുടെ നെഞ്ചിടം കുതിർന്നു.
മോളെ, രേണുക അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കരയല്ലേ, ചെറിയമ്മ പറയുന്നത് കേൾക്ക്. ഇനി മോള് കരഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് ശാന്തി കിട്ടില്ല. അവർക്ക് ഈ ഭൂമിയിൽ നിന്നും പോകാൻ പറ്റില്ല. മോളുടെ കണ്ണുനീർ അവരെ ഇവിടെ തന്നെ തളച്ചിടും. അതുകൊണ്ട് അവർക്ക് മോക്ഷം കിട്ടാനായി മോളിനി കരയരുത്. എനിക്കിനി ആരാ ഉള്ളത് ചെറിയമ്മ? ആർക്ക് വേണ്ടിയാണ് ഞാൻ ഇനി ജീവിക്കേണ്ടത്? മോൾ അങ്ങനെയൊന്നും പറയല്ലേ, ഞാനുണ്ട് നിനക്ക്. നിന്റെ അമ്മയ്ക്ക് പകരം എന്നെ നിനക്ക് അമ്മയായി കരുതാം. അതിന് ചെറിയച്ഛൻ എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെങ്ങനെ? എന്തോ ചെറിയച്ഛൻ ഇപ്പോൾ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതാണ് എനിക്കിപ്പോൾ ഒരാശ്വാസം. അളകയ്ക്കത് അത്രയ്ക്കങ്ങ് വിശ്വാസമായി തോന്നിയില്ല. കാരണം അവൾ അറിഞ്ഞ വിനയന് ഒരു മാറ്റവും ഉണ്ടാവില്ല. ചെറിയമ്മ, ഞാനൊരു കാര്യം പറയട്ടെ? എന്തേ? ഞാൻ ഏതെങ്കിലും ആശ്രമത്തിൽ ചേരട്ടെ? പെട്ടെന്നുള്ള അളകയുടെ ചോദ്യം രേണുകയിൽ അമ്പരപ്പുണ്ടാക്കി. മോളെന്താ ഈ പറയുന്നത്? ഇത്രയ്ക്ക് ജീവിതം വെറുത്തോ നിനക്ക്? ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബിനിയായി കഴിയണ്ടേ മോളെ? അല്ലാതെ ആശ്രമത്തിൽ ചേർന്ന് സന്യസിക്കാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ടോ? എനിക്ക് വിവാഹത്തിനോടോ വിവാഹ ജീവിതത്തിനോടോ താല്പര്യമില്ല ചെറിയമ്മേ. ഞാൻ ഭംഗിവാക്ക് പറയുകയല്ല. എനിക്ക് അങ്ങനെ ഒരു ജീവിതം സാധ്യമാവില്ല. എനിക്കിതുവരെ ആരോടും അങ്ങനെ ഒരു തരത്തിലുള്ള വികാരവും തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ തോന്നുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഞാൻ പൊയ്ക്കൊള്ളാം. എന്നെക്കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അളക, നീ ഇത്രയും ദിവസം കൊണ്ട് ഇതിനു മാത്രം ചിന്തിച്ചു കൂട്ടിയോ? അത്രമേൽ നീ ജീവിതം വെറുത്തോ കുട്ടി? അളക മറുപടി പറയാതെ രേണുകയെ ചുറ്റിപ്പിടിച്ചു. മോള് വാ, ഈ ചിന്തകളൊക്കെ കുറച്ച് ദിവസം മനസ്സിൽ നിന്നും ഒന്ന് മാറ്റി, എന്നിട്ട് സമാധാനമായൊന്ന് ഉറങ്ങ്, വാ. രേണുക അവളെ ചേർത്ത് പിടിച്ചകത്തേക്ക് നടന്നു. അന്ന് നേരത്തെ ഭക്ഷണം കഴിച്ച് അവൾ അച്ഛനും താനും ഉറങ്ങിയിരുന്ന മുറിയിൽ കടന്ന് വാതിലടച്ചു. അമ്മ മരിച്ചതിന് ശേഷം അവളും അച്ഛനും ഉറങ്ങിയിരുന്നത് ഇവിടെയാണ്. ഇന്ന് അച്ഛനില്ലാതെ ആദ്യമായി അവൾ തനിച്ച ആ മുറിയിൽ. അച്ഛൻ്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ആ മുറിയിൽ ഉറങ്ങുമ്പോൾ ഭയം അവളെ സ്പർശിച്ചതേയില്ല. പകരം ഒരു സ്നേഹോഷ്മളമായ സാന്ത്വനം അവളെ വന്ന് പൊതിയുന്നത് അവൾ അറിഞ്ഞു. മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി നീങ്ങുമ്പോൾ അച്ഛൻ്റെ കരങ്ങൾ അവളെ ആലിംഗനം ചെയ്തത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് വളരെ താമസിച്ചാണ് അളക ഉറക്കമുണർന്നത്. കുറേ ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു അവൾക്ക്. കാലത്ത് തന്നെ വേണുവിൻ്റെ ഫോൺ കോൾ വന്നപ്പോൾ അവൾ കിടന്നിടത്ത് കിടന്നുകൊണ്ട് തന്നെ കോൾ എടുത്തു. ഗുഡ് മോർണിംഗ് അല്ലി. ഗുഡ് മോർണിംഗ് വേണുവേട്ടാ. നീ ഇതുവരെ എഴുന്നേറ്റില്ലേ അല്ലി? അവളുടെ ഉറക്കച്ചടവ് സംസാരത്തിൽ നിന്നും മനസ്സിലാക്കി വേണു ചോദിച്ചു. ഇല്ല വേണുവേട്ടാ, എഴുന്നേറ്റിട്ടില്ല. വേണുവേട്ടൻ എന്താ ഇത്ര രാവിലെ? ഓഫീസിലേക്ക് പോകുവാൻ ഡ്രസ്സ് മാറുകയാണ് ആയുഷും വേണുവും. അതിനിടയ്ക്ക് വേണുവിനെ കൊണ്ട് അളകയെ വിളിപ്പിച്ചതാണ് ആയുഷ്. നീ എന്നു മുതലാ ഓഫീസിലേക്ക്? വർക്ക് കുറേ പെൻഡിങ് ഉണ്ട്. ഞാൻ ഇനി വരുന്നില്ല വേണുവേട്ടാ. ആ പോസ്റ്റിലേക്ക് വേറെ ആരെയെങ്കിലും ഇൻ്റർവ്യൂ ചെയ്തോളൂ.
അതെന്താ അങ്ങനെ പെട്ടെന്ന് ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യാനൊന്നും പറ്റില്ല. ഇനി ജോലിയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ചെയ്തു തീർക്കേണ്ട വർക്കുകൾ തീർത്ത് ആ പോസ്റ്റിലേക്ക് വരുന്ന അടുത്തയാൾക്ക് എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം റിസൈൻ ലെറ്റർ സബ്മിറ്റ് ചെയ്യാം. അതാണ് റൂൾ. അതനുസരിച്ചേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. വേണു പറഞ്ഞത് കേട്ട് അളക ആകെ തളർന്നു പോയി. വേണുവേട്ടാ, എനിക്കിനി ഓക്കെ പറ്റും. നീ വേഗം കുളിച്ച് റെഡിയായി നിൽക്ക്, കാറയക്കാം. അയ്യോ ഇന്നോ? അത് പിന്നെ ചെറിയച്ഛൻ സമ്മതിക്കില്ല. ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞ് ചെറിയച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് വരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിനയൻ സമ്മതിച്ചിട്ടുണ്ട്. നീ വേഗം റെഡിയാവ്. അരമണിക്കൂറിനുള്ളിൽ കാർ അവിടെ എത്തും. അളക വേഗം വാഷ്റൂമിൽ കയറി കുളിച്ചിറങ്ങി ഡ്രസ്സ് മാറ്റി കിച്ചണിലേക്ക് ചെന്നു. മോള് റെഡിയായോ? രേണുകയുടെ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. ചെറിയച്ഛൻ പറഞ്ഞു മോൾ ഇന്ന് ഓഫീസിൽ പോകുമെന്ന്. ഇതാ ഉച്ചയ്ക്കുള്ള ചോറ് ഈ ഡപ്പയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ ദോശ ചുട്ടു വച്ചിട്ടുണ്ട്. ചമ്മന്തി അതാ, ഞാൻ ചായ എടുക്കാം. രേണുക ചായ എടുക്കുമ്പോഴേക്കും അളക ദോശ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ചായ കുടിച്ചു കഴിയുമ്പോഴേക്കും പുറത്ത് കാറിൻ്റെ ഹോൺ മുഴങ്ങി കേട്ടു. ടിഫിൻ ബോക്സ് എടുത്ത് ബാഗിൽ വെച്ച് രേണുകയോട് യാത്ര പറഞ്ഞ തിടുക്കത്തിൽ ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ വിനയൻ മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം എടുത്തില്ലേ? അയാളുടെ ചോദ്യത്തിന് മെല്ലെ ഒന്ന് മൂളിക്കൊണ്ട് അവൾ കാറിൽ കയറി. യാത്രയിലുടനീളം അവളുടെ ചിന്ത മുഴുവൻ വിനയനിലായിരുന്നു. ഒരു മനുഷ്യൻ ഇത്ര പെട്ടെന്ന് മാറുമോ? ഓഫീസിലെ തിരക്കുകൾക്കിടയിൽ മുങ്ങുമ്പോൾ മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നും അവൾക്ക് മോചനം കിട്ടിയിരുന്നു. ഓഫീസിലുള്ളവരുടെ സഹതാപം നിറഞ്ഞ നോട്ടത്തിന് അവൾ ശ്രദ്ധ കൊടുത്തില്ല. ചെയ്യുന്ന ജോലിയിൽ മനസ്സർപ്പിച്ചിരുന്നു. ഉച്ചത്തെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് ആയുഷ് വിനയനെ ഫോണിൽ വിളിച്ചു. സാർ പറയൂ, ഞാൻ എപ്പോഴാണ് വരേണ്ടത്? 3 മണിക്ക് ഓഫീസിലേക്ക് വരൂ. ശരി സാർ. അന്ന് ഒരുപാട് തിരക്കുള്ളതിനാൽ പരിസരത്തേക്കൊന്നും ശ്രദ്ധിക്കാൻ അളകയ്ക്ക് തീരെ ടൈം കിട്ടിയില്ല. 2:30 കഴിഞ്ഞതും അളകയ്ക്ക് ആയുഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലാൻ വിളിയെത്തി. അവൾ അനുവാദം വാങ്ങി അകത്തേക്ക് ചെല്ലുമ്പോൾ ആയുഷിനെ കൂടാതെ വേണുവും പിന്നെ ആജാനുബാഹുവായ ഒരാളുമുണ്ടായിരുന്നു. അവളെ കണ്ടതും ഒരു ഫയലെടുത്ത് അവളുടെ മുന്നിലേക്ക് തിരിച്ചു വെച്ച് കൊടുത്തു ആയുഷ്. ഇതൊന്ന് സബ്മിറ്റ് ചെയ്യേണ്ട ഫയലാണ്. ഇദ്ദേഹം കാണിച്ചു തരുന്നിടത്ത് വേഗമൊന്ന് സൈൻ ചെയ്തേക്കൂ. ആയുഷ് പറഞ്ഞതും അയാൾ ഫയൽ തുറന്ന് ഒരു കോളം കാണിച്ചു കൊടുത്തു. മേലെ എന്താണ് എഴുതിയത് എന്ന് വായിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അളക സൈൻ ചെയ്തു. ശരി അളകനന്ദ, പോയിക്കോളൂ. അവൾ തിരിച്ച് തൻ്റെ സീറ്റിലേക്ക് പോയി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിനയൻ ആയുഷിൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥനായിരുന്നു ക്യാബിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അയാൾ പറഞ്ഞ സ്ഥലത്ത് ആയുഷും വേണുവും വിനയനും ഒപ്പുവെച്ചു. ആയുഷ് വരന്റെ സ്ഥലത്തും വേണുവും വിനയനും സാക്ഷിക്കോളത്തിലുമാണ് ഒപ്പുവെച്ചത്. നേരത്തെ അളക ഒപ്പുവെച്ചത് വധുവിൻ്റെ കോളത്തിലുമാണ്. സത്യം പറഞ്ഞാൽ ആയുഷിൻ്റെയും അളകയുടെയും രജിസ്റ്റർ മാരേജാണ് അവിടെ നടന്നത്. ഇതൊന്നും അറിയാതെ മുന്നിലുള്ള ഫയലിൽ മുഖം പൂഴ്ത്തി സ്പീഡിൽ വർക്കുകൾ തീർക്കുകയാണ് അളക. വിനയൻ അവിടെ വന്നതോ പോയതോ അവൾ അറിഞ്ഞില്ല.